നമസ്കാരം. ശ്രേയസിൻ്റെ മില്ലറ്റ് സീരീസിലേക്ക് വീണ്ടും സ്വാഗതം. മില്ലറ്റുകൾ ഇപ്പോൾ എല്ലാവർക്കും പരിചയമാണ്. പക്ഷേ മില്ലറ്റിലേക്ക് നമ്മൾ കൂടുതൽ പേരും മാറി ഇനിയും മാറിയിട്ടില്ല. മിക്കവാറും പേർക്ക് രാഗി പരിചയമുണ്ടായിരിക്കും, ചിലർക്കൊക്കെ ചാമ പരിചയമുണ്ടായിരിക്കും. അതിനപ്പുറം മില്ലറ്റുകളെ പലരും പരിചയപ്പെട്ടിട്ടില്ല. മില്ലറ്റുകൾ ഇന്ന് ജീവിതശൈലീ രോഗങ്ങൾക്ക് ഏറ്റവും മികച്ച പ്രതിവിധിയാണ്. നിങ്ങൾക്കൊരു പക്ഷേ പ്രമേഹമോ കൊളസ്ട്രോളോ ബി പിയോ നോർമലൈസ് ചെയ്യുവാൻ മെഡിസിൻ സഹായിച്ചേക്കാം. അത് തന്നെയാണ് നമ്മുടെ ധൈര്യവും. മരുന്നുണ്ടല്ലോ, ഷുഗർ കൂടിയാൽ എന്താ കുഴപ്പം, മരുന്നുണ്ടല്ലോ, കൊളസ്ട്രോൾ കൂടിയാൽ എന്താ കുഴപ്പം, മരുന്നുണ്ടല്ലോ, ബി പി കൂടിയാൽ എന്താ കുഴപ്പം എന്ന ധാരണ നമ്മളിൽ പലർക്കുമുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ മരുന്നുകൾ കൊണ്ട് ഇതിൻ്റെ സൈഡ് എഫക്റ്റുകൾ, അതായത് എത്ര കൺട്രോൾ ചെയ്ത് മരുന്നുകൾ ഉപയോഗ രോഗത്തെ നിലനിർത്തിയാലും മരുന്നുകൾ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്താലും അത് ഒരാളുടെ അറ്റാക്കിൻ്റെയോ അറ്റാക്കിൻ്റെയോ സ്ട്രോക്കിൻ്റെയോ ക്യാൻസറിൻ്റെയോ സാധ്യതകളെ പത്ത് ശതമാനത്തേക്കാൾ ഏറെ കുറയ്ക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഈ മരുന്നുകൾ രോഗലക്ഷണങ്ങളെ ആണ് ചികിത്സിക്കുക, രോഗകാരണങ്ങളെയല്ല. ബ്ലഡ് ഷുഗറിനെ കുറയ്ക്കുന്നുണ്ടാവും, കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നുണ്ടാവും, ബി പിയെ കുറയ്ക്കുന്നുണ്ടാവും. ബ്ലഡ് ഷുഗറിനെ കുറയ്ക്കുന്നത് ആ ഷുഗറിനെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് സംവെയർ മറ്റെവിടെയോ കൊണ്ട് സ്റ്റോർ ചെയ്യുകയാണ്. കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നത് അല്ലെങ്കിൽ എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നത് ലിവറിൻ്റെ കൊളസ്ട്രോൾ പ്രൊഡ്യൂസിങ് കപ്പാസിറ്റിയെ കൺട്രോൾ ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ ബി പിയെ കുറയ്ക്കുന്നതും ബി പി ഉയരാൻ കാരണമായ സിസ്റ്റത്തെ കൺട്രോൾ ചെയ്തിട്ടാണ്, അതിനെ ബാൻ ചെയ്തിട്ടാണ്. ഇതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഹൃദയ, സ്ട്രോക്ക്, ക്യാൻസർ നിരക്കുകളിൽ കുറവുണ്ടാകില്ല. അവിടെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ആഹാരത്തിലെ പോഷകങ്ങളിൽ ഏതാണോ കുറവുള്ളത് അത് കൊടുക്കുക. അതിന് യോജിക്കുന്ന ഏറ്റവും മികച്ച രണ്ട് മില്ലറ്റുകൾ. ഞാൻ പോസിറ്റീവ് മില്ലറ്റുകളിൽ അഞ്ചെണ്ണം ആണ് സാധാരണ സജസ്റ്റ് ചെയ്യുക. പക്ഷേ ഇന്ന് വിശദമായി സംസാരിക്കുന്നത് രണ്ട് മില്ലറ്റുകളെ പറ്റിയാണ്. അതിൽ ഒന്ന് കോഡോ മില്ലറ്റാണ്, മറ്റൊന്ന് ബാർണിയർഡ് മില്ലറ്റാണ്. കോഡോ മില്ലറ്റ് ഇത് ബി വൈറ്റമിനാൽ സമ്പുഷ്ടമാണ്. കാൽസ്യമുണ്ട്, മഗ്നീഷ്യമുണ്ട്, സിങ്കുണ്ട്, അതുപോലെ അയണുണ്ട്, അതുപോലെ ഫോസ്ഫറസ് ഉണ്ട്. ഇത് നമ്മുടെ ബ്ലഡ് ശുദ്ധീകരിക്കുവാൻ, ബ്ലഡ് ഷുഗറിനെ കുറയ്ക്കുവാൻ, ലിവർ ഹെൽത്ത് മെച്ചപ്പെടുത്തുവാൻ, കിഡ്നി ഹെൽത്ത് മെച്ചപ്പെടുത്തുവാൻ ഒക്കെ സഹായകമാണ്. ഇതിൻ്റെ സഹോദരനാണ് യഥാർത്ഥത്തിൽ ബാർണിയർഡ് മില്ലറ്റ്. അതായത് ബാർണിയർഡ് മില്ലറ്റും ബർന്യാർഡ് മില്ലറ്റും കോഡോ മില്ലറ്റും ഫാറ്റി ലിവറിനും ഡയബറ്റ്സിനും, ഡയബറ്റ്സിൻ്റെ സൈഡ് എഫക്റ്റാണ് സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഫാറ്റി ലിവർ. ഡയബറ്റ്സിനും ഫാറ്റി ലിവറിനും യോജിച്ച ഏറ്റവും മികച്ച രണ്ട് മില്ലറ്റുകളാണ് കോഡോ മില്ലറ്റും ബാർണിയാർഡ് മില്ലറ്റും. നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡയബറ്റ്സ് ഉണ്ടെങ്കിൽ തുടക്കത്തിൽ ഉപയോഗിച്ച് തുടങ്ങാവുന്ന ഒരു മൂന്ന് ദിവസം വീതം മൂന്ന് ദിവസം വീതം മാറി മാറി ഉപയോഗിക്കാവുന്ന ഏറ്റവും മികച്ച മില്ലറ്റുകളാണിവ. ബെനിഫിറ്റ്സ് ഞാൻ പറഞ്ഞു. സ്വാഭാവികമായിട്ടും അറ്റാക്കും സ്ട്രോക്കും ക്യാൻസറിനെയും തടയാൻ സഹായിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ റിവേഴ്സ് ചെയ്യാൻ സഹായിക്കുന്നുണ്ടാവാം. Then diabetes, fatty liver, obesity, ഈ മൂന്ന് കാര്യങ്ങളെയും നമുക്ക് ബെറ്റ് വെച്ചിട്ട് കുറയ്ക്കുവാൻ സഹായിക്കുന്ന മില്ലറ്റുകളാണ്. ഇതിനോടൊപ്പം തന്നെ ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം വീതം ഇത് ഉപയോഗിക്കുകയും ബാക്കിയുള്ള ദിവസങ്ങൾ ചാമയും തിനയും ബ്രൗൺ ടോപ്പും ഉപയോഗിക്കുകയും ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടാവും. Then അതിന് ശേഷം ഒരു ബാലൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം ഒരു മില്ലറ്റ് വീതം റൊട്ടേറ്റ് ചെയ്തിട്ട് ഈ അഞ്ച് മില്ലറ്റുകൾ ഉപയോഗിക്കലാണ് ഏറ്റവും നല്ലത്. വളരെ മികച്ച മില്ലറ്റുകളാണ്. ഇതുകൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാം, ആഹാരത്തിന് എന്തെല്ലാം ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് കഞ്ഞി വയ്ക്കാൻ ബെസ്റ്റാണ്, ഉപ്പുമാവ് ഉണ്ടാക്കാൻ ബെസ്റ്റാണ്, കിച്ചടിക്ക് ബെസ്റ്റാണ്, then ദോശയ്ക്കും അപ്പത്തിനും ബെസ്റ്റാണ്. അതേപോലെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് കുട്ടികൾക്കുള്ള സെറിയൽസ് പോലുള്ള സെറിയൽസ് ഉണ്ടാക്കാൻ ബെസ്റ്റാണ്. അങ്ങനെ ഏത് തരം ആഹാരത്തിനും യോജിച്ച ചോറുണ്ടാക്കണമെങ്കിൽ പറ്റിക്കണം, ബിരിയാണിക്ക് ബെസ്റ്റാണ്, പായസത്തിന് ബെസ്റ്റാണ്. ഏത് തരം ആഹാരത്തിനും മികച്ച മില്ലറ്റുകളാണിവ. ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, ഒരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ കഴുകി വെള്ളത്തിലിടുകയും അതിനുശേഷം അത് അരച്ച് വെച്ചിട്ട് ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉഴുന്നും ഉലുവയും ചേർക്കണം, അപ്പമാണെങ്കിൽ ഈസ്റ്റ് ചേർക്കണം. പിറ്റേന്ന് രാവിലെ, അപ്പോൾ രാവിലെ വെള്ളത്തിലിടുക, വൈകുന്നേരം അരച്ച് വയ്ക്കുക, പിറ്റേന്ന് ദോശ ഉണ്ടാക്കുക അല്ലെങ്കിൽ അപ്പം ഉണ്ടാക്കുക. ഉപ്പുമാവ് ഉണ്ടാക്കണമെങ്കിൽ വൈകിട്ട് വെള്ളത്തിലിട്ട് രാവിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് നെയ്യിൽ പുരട്ടി വെജിറ്റബിൾസ് ചേർത്ത് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. അതുപോലെ കിച്ചടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പയറുവർഗ്ഗങ്ങൾ, മില്ലറ്റിൻ്റെ ഇരട്ടി പയറുവർഗ്ഗങ്ങൾ, രണ്ടോ മൂന്നോ നാലോ ഐറ്റം പയറുവർഗ്ഗങ്ങൾ വെള്ളത്തിലിടുക, കുതിർക്കുക, മില്ലറ്റും കുതിർക്കുക, അത് വെള്ളം ഊറ്റിക്കളഞ്ഞ് നെയ്യിൽ പുരട്ടുക. അതിനുശേഷം പച്ചക്കറി ചേർത്തിട്ട് അല്പം കോണ്ടിമെൻറ്റ്സ്, മുളകും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകവും കുറച്ച് ജീരകവും കുറച്ച് വെള്ളുള്ളിയൊക്കെ ചേർത്ത് വരട്ടിയിട്ട്, സവാളയൊക്കെ ചേർത്ത് വരട്ടിയിട്ട് നമുക്കത് കിച്ചടിയാക്കാൻ പറ്റും. കിച്ചടി ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഡയറ്റാണ്. കാരണം അതിലത്യാവശ്യം പ്രോട്ടീനുണ്ട്. പ്രോട്ടീൻ ഡെഫിഷ്യൻസിയാണ് ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി. സോ എല്ലാവർക്കും കോഡോ മില്ലറ്റ്, ഞങ്ങളുടേത് തൊള്ളായിരം ഗ്രാം പാക്കറ്റുകളാണ്. ഡയബറ്റീസിന് ഏറ്റവും എഫക്റ്റീവാണ്. Then ബർണിയർഡ് മില്ലറ്റ്, ഇതും തൊള്ളായിരം ഗ്രാം പാക്കറ്റുകളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. സ്വാഭാവികമായിട്ടും വിതിൻ ഫോർ ഡേയ്സ് നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തുന്നുണ്ടാവും. ഓക്കെ, വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.